കള്ളപ്പണ വിരുദ്ധ നടപടിക്കെതിരായ പ്രതിപക്ഷ പ്രതിഷേധത്തെ രാഷ്ട്രീയമായി നേരിടാനുറച്ച് ബി ജെ പി. സാമ്പത്തിക പരിഷ്കരണത്തിന്റെ ഗുണഫലങ്ങൾ വിശദീകരിക്കാൻ എൻ ഡി എ എംപിമാർ ജനങ്ങളിലേക്ക് ഇറങ്ങണമെന്ന് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. എൻ ഡി എ എംപിമാരുടെ യോഗത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ആഹ്വാനം. അതേസമയം സംസ്ഥാനത്തെ സഹകരണ മേഖലയെ രക്ഷിക്കാനെന്ന പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇന്ന് തിരുവനന്തപുരത്ത് റിസർവ് ബാങ്കിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. രൂക്ഷമായ ഭാഷയിൽ രാഷ്ട്രീയ വിമർശനങ്ങളാണ് സമരത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിച്ചത്. സംസ്ഥാനത്തെ സഹകരണ മേഖലയെ തകർക്കാൻ കേന്ദ്ര സർക്കാർ ഗൂഢാലോചന നടത്തുന്നു എന്നതായിരുന്നു ആക്ഷേപങ്ങളിലെ പ്രധാന പൊരുൾ. ഈ സാഹചര്യത്തിൽ പ്രസ്തുത വിഷയമാണ് ജനം ഡിബേറ്റ് ഇന്ന് പരിഗണിക്കുന്നത്. സഹകരണ മേഖലയ്ക്ക് വേണ്ടിയുള്ള സ്റ്റേറ്റ് സ്പോൺസേഡ് സമരത്തിന്റെ പിന്നാമ്പുറ രാഷ്ട്രീയമെന്ത്? ഈ ചർച്ചയിൽ സി പി ഐ നേതാവ് ബിനോയ് വിശ്വം, കോൺഗ്രസ് നേതാവ് Rajmohan Unnithan, B J P ബൗദ്ധിക വിഭാഗം convener T G Mohandas, Kannur സ്വദേശിയും സാമൂഹ്യ പ്രവർത്തകനുമായ shajprashanth മുതലായവരാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും തത്സമയം ചേരുന്നത്. ആദ്യം ബിനോയ് വിശ്വത്തിലേക്ക്. ശ്രീ ബിനോയ് വിശ്വം, രാജ്യത്ത് കേരളത്തിൽ മാത്രമല്ല സഹകരണ പ്രസ്ഥാനങ്ങളും ബാങ്കുകളും ഉള്ളത്. പക്ഷേ കേരളത്തിൽ മാത്രം ഇത്തരത്തിൽ ഒരു ആശങ്ക ഉന്നയിക്കുന്നതിലെ ഔചിത്യമെന്ത്? ബിനോയ് വിശ്വത്തിലേക്ക് മടങ്ങി വരാം, ചില സാങ്കേതികമായിട്ടുള്ള വിഷയങ്ങളുണ്ട്.
ആ ഇപ്പൊ അയക്കാൻ പറ്റുമോ? ഓ നോ.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, കേരളം ഇന്നൊരു വലിയ സമരത്തിന് സാക്ഷ്യം വഹിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭാ അംഗങ്ങൾ എല്ലാം ചേർന്ന് റിസർവ് ബാങ്കിന് മുന്നിലേക്ക് ഒരു സമരം നയിച്ചിരിക്കുന്നു. ഈ ഒരു സമരത്തെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളും പിന്തുണച്ചു. ഇതിന് പിന്നിൽ ഒരു രാഷ്ട്രീയമില്ലേ?
അല്ല, ആദ്യമായി രാധാകൃഷ്ണൻ പറഞ്ഞത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ മാത്രമാണ് ആശങ്കയെന്നാണ്. അത് അടിസ്ഥാനരഹിതമാണ്. സഹകരണ പ്രസ്ഥാനം ഇന്ത്യയിൽ എവിടൊക്കെ രൂഢമൂലമായിട്ടുണ്ടോ അവിടെ എല്ലാം ഈ ആശങ്കയുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. കാര്യം മഹാരാഷ്ട്രയിൽ സഹകരണ പ്രസ്ഥാനത്തിൽ അറുപത്തി മൂവായിരം കോടിയോളം നിക്ഷേപമുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല അവിടെ വളരെ രൂക്ഷമായ പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്, ഒറീസ, കർണാടകം, ആന്ധ്രാപ്രദേശ് എവിടെയൊക്കെയാണോ സഹകരണ സ്ഥാപനങ്ങളുള്ളത് അവിടെ ഒക്കെ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇത് ഗ്രാമീണ തലത്തിൽ വളരെ ശക്തമാണ് ഈ സഹകരണ പ്രസ്ഥാനം. ബാങ്കിങ്ങിന് സമാനമായ ബാങ്കിന് സമാനമായ പ്രാഥമിക സഹകരണ സംഘങ്ങൾ ബാങ്കിന്റെ ശാഖകളുടെ രണ്ടരട്ടിയോളം പ്രവർത്തിക്കുന്ന കേരളത്തിൽ നമ്മുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ താറുമാറാക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോ റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമരരംഗത്തേക്ക് ഇറങ്ങേണ്ട അസാമാന്യമായ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്ന് മാത്രമല്ല, ആ സമരത്തിന് പിന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണ കൊടുക്കുന്നു. മാത്രമല്ല കേരളത്തിൽ നിയമസഭാ സമ്മേളനം വിളിച്ചുകൂട്ടി ഈ ആശങ്കാജനകമായ അവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോവുകയാണ്.
തീർച്ചയായും നിയമസഭാ സമ്മേളനം വിളിച്ചുകൂട്ടി ആശങ്കകൾ ചർച്ച ചെയ്യണം.
അപ്പൊ എത്രമാത്രം ഗുരുതരമായിട്ടാണ് കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും കൂടി യോജിച്ചിരിക്കുന്നത്.
തീർച്ചയായും രാജ്മോഹൻ ഉണ്ണിത്താൻ, താങ്കളിലേക്ക് ഞാൻ ഞാൻ മടങ്ങി വരാം.
സമ്മേളനം വിളിക്കുന്നത്.
ശ്രീ ബിനോയ് വിശ്വം, രാജ്യത്ത് കേരളത്തിൽ മാത്രമല്ല സഹകരണ പ്രസ്ഥാനങ്ങളും സഹകരണ ബാങ്കുകളും ഉള്ളത്. കേരളത്തിൽ മാത്രം ഇത്തരത്തിലുള്ള ഒരു ആശങ്ക ഉന്നയിക്കുന്നതിലെ ഔചിത്യമായിരുന്നു ഞാൻ താങ്കളോട് ആദ്യം ചോദിച്ചത്. താങ്കൾക്ക് മറുപടി പറയാം.
ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത്. താങ്കളുടെ അറിവ് ശരിയല്ല. ഇത് കേരളത്തിലെ മാത്രം പ്രശ്നമാകുന്ന താങ്കളുടെ അറിവ് പൂർണ്ണമായും തെറ്റാണ്.
താങ്കളുടെ അറിവ്
സഹകരണ ബാങ്കുകളുടെ മേലുള്ള, സഹകരണ സ്ഥാപനങ്ങളുടെ മേലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ആക്രമണത്തിന്റെ ഭവിഷ്യത്തുകൾ കേരളത്തെ പോലെ തന്നെയോ
കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ആക്രമണത്തിന്റെ ഭവിഷ്യത്തുകൾ കേരളത്തെ പോലെ തന്നെയോ?
ഇതേ പ്രശ്നമുണ്ട്.
സാങ്കേതികമായിട്ടുള്ള ചില തകരാറുകളുണ്ട്. ബിനോയ് വിശ്വത്തിലേക്ക് മടങ്ങി വരാം. ശ്രീ ടി ജി മോഹൻദാസ്, കേരളത്തിലെ സഹകരണ ബാങ്കുകൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ആദായ നികുതി വകുപ്പിന്റെ പരിശോധന ഉണ്ടാകില്ല എന്ന ബോധവൽക്കരണം നടത്തിയാണ് അവർ നിക്ഷേപം സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്ന അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടുന്ന ആക്ഷേപത്തിന് വസ്തുതാപരമായിട്ടുള്ള അടിസ്ഥാനമില്ലേ? ബി ജെ പി സർക്കാർ ഇവിടുത്തെ സഹകരണ മേഖലയെ തകർക്കാനായി ശ്രമിക്കുന്നു എന്നുള്ള വാദം ഇതോടെ പ്രസക്തമാവുകയല്ലേ?
അല്ല, അങ്ങനെയൊന്നും ഇല്ല രാധാകൃഷ്ണൻ. എനിക്ക് മനസ്സിലാവാത്തത് ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപത്തിന് ആദായ നികുതി കൊടുക്കണ്ടെന്നൊക്കെ ആരെങ്കിലും പരസ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പരസ്യമാണ് വലിയ തട്ടിപ്പ്. ആദായ നികുതി അഞ്ച് രൂപയാണെങ്കിലും പത്ത് രൂപയാണെങ്കിലും Income Tax Act nineteen sixty one ഭാരതം മൊത്തം ആപ്ലിക്കബിൾ ആയിട്ടുള്ള ആക്ടാണത്. അതിന് പരിധി നിശ്ചയിക്കുന്നത് ടാക്സ് കൊടുക്കണോ വേണ്ടതെന്നൊക്കെ നിശ്ചയിക്കുന്നത് അസസ്മെന്റ് കഴിഞ്ഞിട്ടാണ്. ഇപ്പൊ ഇന്നിപ്പോ സ്ഥിതി എന്താ? ഇന്ന് ഇന്നല്ല, ചിദംബരം ഫൈനാൻസ് മിനിസ്റ്റർ ആയിരുന്നപ്പോൾ തന്നെ നിങ്ങൾ ടാക്സ് കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രശ്നമല്ല, പക്ഷെ റിട്ടേൺസ് കൊടുക്കണം. ഇങ്ങനെ ഒരു നിയമമാണ് നമ്മുടെ നാട്ടിൽ നിലവിലുള്ളത്. അപ്പൊ അയ്യായിരം രൂപയാണ് നമ്മുടെ വരുമാനമെങ്കിലും നമ്മൾ റിട്ടേൺസ് കൊടുക്കണം, ടാക്സ് കൊടുക്കണ്ട. അപ്പോൾ ആർക്കൊക്കെ എത്രയൊക്കെ വരുമാനം എന്നുള്ളത് ഇൻകം ടാക്സിൽ ഡിക്ലെയർ ചെയ്തേ പറ്റുള്ളൂ. ഇരുപത്തഞ്ച് ലക്ഷം വരെ കൊടുക്കണ്ട എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിയ തട്ടിപ്പാണ്. ആ തട്ടിപ്പ് നടത്തിയിട്ട് ഞാൻ ഇരുപത്തഞ്ചെന്ന് പറഞ്ഞു പോയി, അതുകൊണ്ട് ഇനിയിപ്പം ഞാൻ ടാക്സ് കൊടുക്കില്ല എന്നൊക്കെ വാദിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും? ഇതിൽ സംഭവിച്ചത് എന്താ? വാസ്തവം എന്താ? ഇതിൻ്റെ യാഥാർത്ഥ്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ നമ്മൾ ബാങ്ക് ബാങ്ക് എന്ന് വിളിക്കുന്നത് ഒന്നും തന്നെ റിസർവ് ബാങ്കിന്റെ നിബന്ധനകൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന ബാങ്കിങ് സ്ഥാപനങ്ങളല്ല. ഇത് നബാർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ലിമിറ്റഡ് ആയിട്ട് credit, primary agriculture credit society എന്നാണ് ഇതിന്റെ പേര്, പി എ സി എന്നാണ് ഇംഗ്ലീഷിൽ വിളിക്കുന്നത്. അവർക്ക് ലോൺ കൊടുക്കാനും അത് തിരിച്ചു പിടിക്കാനുമുള്ള അവകാശമായിട്ടാണ് ഇത് തുടങ്ങിയത്. അതിനുശേഷം ചെറിയ തോതിൽ അവർ ഡെപ്പോസിറ്റ് മേടിച്ചു, ബാങ്ക് എന്നുള്ള പേര് ഉപയോഗിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് ചെക്ക് കൊടുക്കാനുള്ള അവകാശം വേണം, ക്യാഷായിട്ട് ഇത്രയും കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് വന്നു. ഇതിനെല്ലാം ചില ഇളവുകൾ കേന്ദ്ര സർക്കാരുകൾ കാലാകാലങ്ങളായിട്ട് വന്ന സർക്കാരുകൾ കൊടുത്തു.
ഞാനിത് പറയുമ്പോൾ N D A, U P A, Congress, B J P ഒക്കെ മാറ്റി നിർത്തിയാണ് ഞാൻ പറയുന്നത്. തൊണ്ണൂറ്റി ഒമ്പതിലൊരു കപൂർ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. കാരണം കണ്ടപത്രാദി ലോൺ കൊടുക്കുന്നു, ഗ്യാരണ്ടി ഒന്നും വാങ്ങുന്നില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല. കാരണം രാഷ്ട്രീയക്കാരുടെയും ഒക്കെ ആണല്ലോ ഈ സൊസൈറ്റികൾ. അപ്പൊ അവർ കുറച്ച് ഫേവറിറ്റിസവും പാർഷ്യാലിറ്റിയും കാണിച്ചിട്ട് പല സൊസൈറ്റികളും നഷ്ടം വരുന്നു. ഈ ഒരു കംപ്ലൈന്റ് നോക്കാനായിട്ടാണ് കപൂർ കമ്മിറ്റിയെ വെച്ചത്. ഇത് കഴിഞ്ഞിട്ട് ഒരു വി കെ പാട്ടിൽ കമ്മിറ്റി വെച്ചു. ഇത് കഴിഞ്ഞിട്ട് finally Vaidyanathan commission വന്നു രണ്ടായിരത്തി നാലിൽ.
Shri T G Mohandas ചൂണ്ടിക്കാട്ടുന്നത് കാലാകാലങ്ങളിലായി ഈ വിധത്തിലുള്ള ചില കമ്മിറ്റികളും നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതും ഒക്കെയാണ് ഇതിന്റെ അടിസ്ഥാനം.
രണ്ടായിരത്തി അഞ്ചിൽ വൈദ്യനാഥൻ കമ്മീഷൻ.
രണ്ടായിരത്തി പതിനൊന്നിൽ നൂറ്റി പതിനൊന്നാം ഭരണഘടനാ ഭേദഗതിയോടെ സഹകരണ മേഖലയെ സുതാര്യമാക്കാൻ യു പി എ സർക്കാർ കൊണ്ടുവന്ന നിയമമാണ് കേരളം ഇപ്പോൾ അംഗീകരിക്കില്ല എന്ന വാദമുയർത്തുന്നത്.
ഒറ്റ ഒറ്റ കാര്യം ഒറ്റ കാര്യം
ഇതിലൊരു രാഷ്ട്രീയമായിട്ടുള്ള പ്രസക്തിയുണ്ടോ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ?
അതെ.
അല്ല, ഞാനും ശ്രീ മോഹൻദാസ് പറഞ്ഞതുപോലെ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാനോ രാഷ്ട്രീയത്തിന്റെ ഇതിൽ കാണാനോ ഒരിക്കലും ഞാനും തയ്യാറാകുന്നില്ല. പക്ഷെ ഇവിടെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, ഞാനും ആദ്യം ഉപയോഗിച്ച വാക്കതാണ്, ബാങ്കിന് സമാനമായി പ്രവർത്തിക്കുന്ന പ്രാഥമിക സഹകരണ സംഘങ്ങളെന്നാണ് ഞാൻ ഉപയോഗിച്ചത്. ബാങ്കെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ബാങ്കിന് സമാനമായി പ്രവർത്തിക്കുന്നു. പക്ഷേ ഈ പറഞ്ഞ ഒരു കാര്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം ഇതെല്ലാം കൊളാട്രിയൽ സെക്യൂരിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് ലോൺ കൊടുക്കുന്നതും. അതിന്റെ പ്രാഥമിക ദശയിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ആദ്യം അതിന്റെ നടപടിക്രമങ്ങളൊക്കെ അതായിരുന്നു, അതാണ് ശരി. പക്ഷേ പിന്നെ ഇതിന് നിക്ഷേപം സ്വീകരിക്കാനും പിന്നെ അത് ലോൺ കൊടുക്കാനും ഒക്കെ ഉള്ള വ്യവസ്ഥ വന്നപ്പോൾ ഒരു ലോണും ഏത് കമ്മിറ്റി ഏത് കമ്മീഷൻ വെച്ചാലും ഒരു ബാങ്ക് ബാങ്കിൽ രാഷ്ട്രീയമായി ഇപ്പോൾ മറ്റ് പൊതുമേഖലാ ബാങ്കുകളും അതുപോലെ സ്വകാര്യ ബാങ്കുകളും വെക്കുന്ന അത്രയും കർശനമായ വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പോലും കൊളാട്രൽ സെക്യൂരിറ്റി അടിസ്ഥാനത്തിൽ തന്നെയാണ് എല്ലാ ലോണുകളും ഈ സംഘങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതിനകത്തൊന്നും യാതൊരു വ്യത്യാസം. ഇവിടെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, റിസർവ് ബാങ്കിന്റെ സകല നിയന്ത്രണങ്ങൾക്കും വിധേയമായി ബാങ്കിങ് റെഗുലേഷൻ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ബാങ്കുകളാണല്ലോ ജില്ലാ സഹകരണ ബാങ്കുകൾ. എന്തുകൊണ്ടാണ് ഇന്ന് സ്വകാര്യ ബാങ്കുകൾക്കും അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ ബാങ്കുകൾക്കും മറ്റെല്ലാ ബാങ്കുകൾക്കും വാരി കോരി കൊടുത്തിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ ആനുകൂല്യം റിസർവ് ബാങ്കിന്റെ ഇത് വെച്ച ആ ബാങ്കുകൾക്ക് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല?
തീർച്ചയായിട്ടും പ്രസക്തമായിട്ടുള്ള ചോദ്യം തീർച്ചയായിട്ടും പ്രസക്തമായിട്ടുള്ള ചോദ്യം. shajprashanth, താങ്കൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് എന്തുകൊണ്ട് രാജ്യത്തെ ന്യൂ ജനറേഷൻ ബാങ്കുകൾക്ക് നൽകുന്ന ആനുകൂല്യം നൽകാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന ചോദ്യമാണ് പ്രസക്തം. ഇവിടെ ഇവർ പ്രവർത്തിക്കുന്നത് താങ്കളുടെ അറിവനുസരിച്ചുകൊണ്ട് റിസർവ് ബാങ്കിന്റെ ചട്ടങ്ങളും മാനദണ്ഡങ്ങളും ഒക്കെ അനുസരിച്ചുകൊണ്ട് തന്നെയാണോ?
രണ്ടായിരത്തി നാലിൽ Banking Regulation and Miscellaneous Provisions Act നടപ്പിൽ വന്നതോടെ തന്നെ കേരളത്തിലെ സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രാഥമിക സഹകരണ ബാങ്കുകളും ബാങ്കിങ് റെഗുലേഷൻ ആക്ടിന്റെ പരിധിക്കുള്ളിൽ വന്നിട്ടുണ്ട്.
ബാങ്കിങ് റെഗുലേഷൻ ആക്ടിന്റെ മുപ്പത്തിയഞ്ച് എ വകുപ്പ് പ്രകാരം റിസർവ് ബാങ്ക് പുറപ്പെടുവിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുവാൻ ഈ സഹകരണ ബാങ്കുകളും ബാധ്യസ്ഥരാണ്. എന്നാൽ അന്നു മുതൽക്ക് തന്നെ റിസർവ് ബാങ്ക് മാനദണ്ഡങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ബാങ്കുകളുടെ സമീപനമാണ് ഇന്നത്തെ ഈ പ്രതിസന്ധിക്ക് മുഴുവൻ വഴിവെച്ചിട്ടുള്ളത്. അല്ലാതെ ഇന്ന് പുതുതായിട്ട് രൂപം കൊണ്ട ഒരു ഒരു പ്രതിസന്ധിയൊന്നുമല്ല ഉള്ളത്. രണ്ടായിരത്തി രണ്ടിൽ തന്നെ റിസർവ് ബാങ്ക് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ ഭാഗമായി കെ വൈ സി നോംസും നിക്ഷേപം സ്വീകരിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളും ഒക്കെ വിജ്ഞാപനമായിട്ടും സർക്കുലറായിട്ടും ഡയറക്റ്റീവായിട്ടും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നടപ്പാക്കുന്നതിന് സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളോ സഹകരണ വകുപ്പോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
അതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം.
മാത്രമല്ല, ബാങ്കിങ് ലൈസൻസ് എടുത്തത് പോലും
കെ വൈ സി നോമുകൾ പാലിക്കുന്നതിൽ സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ ഇപ്പോഴും വൈമനസ്യം കാണിക്കുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപങ്ങൾക്ക് നികുതി വേണ്ട എന്നുള്ള തരത്തിലുള്ള പ്രചരണം ഉണ്ടാകുന്നു. ഇക്കാര്യമാണോ ബി ജെ പി അടിസ്ഥാനപരമായി സഹകരണ ബാങ്കുകളിലെ നിക്ഷേപങ്ങൾ കള്ളപ്പണത്തിന്റെ പരിധിയിൽ വരുന്നു എന്നുള്ള കാര്യമായി ചൂണ്ടിക്കാട്ടുന്നത്? ശ്രീ ടി ജി മോഹൻദാസ്.
ഇല്ല, അത് ഒരു വശം മാത്രമാണ് രാധാകൃഷ്ണൻ. ഈ നിക്ഷേപങ്ങൾക്കെല്ലാം ടാക്സ് കൊടുത്തേ പറ്റുള്ളൂ. ടാക്സബിൾ ആണെങ്കിൽ ടാക്സ് കൊടുത്തേ പറ്റുള്ളൂ. അതിൽ സഹകരണ ബാങ്കിനൊന്നും ഒരളവ് കൊടുക്കാനും പറ്റിയിട്ടില്ല, കൊടുത്തിട്ടുമില്ല, ഇനി കൊടുക്കുകയുമില്ല. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ പിന്നെ എല്ലാവരും കൂടെ കൊണ്ടുപോയിട്ട് കാശ് സഹകരണ ബാങ്കിൽ ഇട്ടിട്ട് സുഖമായിട്ട് ജീവിച്ചാൽ മതിയല്ലോ, ടാക്സ് കൊടുക്കണ്ടല്ലോ. അതൊന്നും നടപ്പുള്ള കാര്യമല്ല. ഇപ്പോ ശ്രീ ഉണ്ണിത്താൻ ചൂണ്ടിക്കാണിച്ചൊരു വിഷയമില്ലേ, ജില്ലാ സഹകരണ ബാങ്ക്, അവർ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് അനുസരിച്ച് ചെയ്യുന്നവരല്ലേ, അവർക്കെന്തുകൊണ്ട് ഫെസിലിറ്റി ഇല്ല? വാസ്തവത്തിൽ അതുപോലും പൂർണ്ണമായും ബാങ്കിങ് റെഗുലേഷൻ ആക്ടിന് വിധേയമായൊരു ബാങ്കല്ല. കാരണം ഇതിന്റെ ഭരണസമിതി എന്താ? സാധാരണ ഇപ്പോൾ ഫെഡറൽ ബാങ്ക് നാട്ടുകാർ കൂടി വോട്ട് ചെയ്തൊരു ഭരണസമിതി അല്ലല്ലോ ഫെഡറൽ ബാങ്ക് നടത്തുന്നത്, പ്രൊഫഷണൽസ് ആണ്. State Bank of India, State Bank of Travancore എല്ലാം പ്രൊഫഷണൽസ് ആണ് നടത്തുന്നത്. അതേസമയം സഹകരണ മേഖലയിലാണ് സഹകാരികളെല്ലാം ചേർന്നിട്ടൊരു ഭരണസമിതി ഉണ്ടാക്കി ആ ഭരണസമിതിയാണ് ലോൺ കൊടുക്കുക, മേടിക്കുക, പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. ബാക്കി ഒന്നും തന്നെ ഒരു മെയിൻ സ്ട്രീം ബാങ്കുമായിട്ട് ഇതിനെ താരതമ്യപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. ഇന്നിപ്പോ സംഭവിച്ചത് എന്താ? ഈ ബാങ്കുകളൊക്കെ വ്യക്തികളായിട്ടാണ് റിസർവ് ബാങ്കിന് ഈ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ വ്യക്തികൾക്ക് എത്ര കാശ് കൈവശം വയ്ക്കാമോ അത്രയും ഇവർക്കും വയ്ക്കാമെന്നുള്ള സ്ഥിതി വന്നു. അപ്പൊ ഇവർക്കിപ്പോ ആവശ്യം എന്താ? പിണറായി വിജയൻ ഇന്നിപ്പോ സത്യാഗ്രഹത്തിന് ഇരുന്നത് എന്താ? എന്താ ആവശ്യം എന്താ പിണറായി വിജയ വിജയന്റെ? പഴയ നോട്ടുകൾ മാറ്റിക്കൊടുക്കാനുള്ള അവകാശം പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് കൂടെ കിട്ടണം, ഇതാണ് ആവശ്യം. ഈ നാട്ടിലെ എ ടി എമ്മിൽ കാശില്ല, ജനം ബുദ്ധിമുട്ടുന്നു, അതിനു വേണ്ടിയിട്ട് മുഖ്യമന്ത്രി സത്യാഗ്രഹം ഇരുന്നാൽ ഞാൻ മനസ്സിലാക്കിയാണ്. ശരി, അതിലൊരു ഒരു പോയിന്റ് ഉണ്ട് പറയാൻ. ഇതല്ല, പഴയ നോട്ടുകൾ മാറാനുള്ള സൗകര്യം വേണം, ഇതാണ് ആവശ്യം. ഇന്ന് ഞാൻ തോമസ് ഐസക്കിന്റെ പ്രസംഗം മുഴുവൻ കേട്ടുകൊണ്ടിരുന്നു ആ സത്യാഗ്രഹത്തിന്റെ സമയത്ത്.
മൊത്തം തോമസ് ഐസക്കിന്റെ ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, പഴയ നോട്ടുകൾ മാറാൻ എന്തുകൊണ്ട് ഞങ്ങൾക്ക് അവകാശം തരുന്നില്ല? ഇവിടെയാണ് പ്രശ്നം. റിസർവ് ബാങ്ക് പറയുന്നത് നിങ്ങൾക്ക് അവകാശം തന്നാൽ പഴയ നോട്ട് നിങ്ങളിപ്പോൾ ഷെഡ്യൂൾഡ് ബാങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാലായിരം കിട്ടുമായിരുന്നു, ഇന്ന് മുതൽ രണ്ടായിരമേ കിട്ടുള്ളൂ ക്യാഷ് ബാലൻസ്, ബാക്കി നിങ്ങളുടെ അക്കൗണ്ടിലേ പോകുള്ളൂ. അതേസമയം സഹകരണ ബാങ്കിൽ ആർ ബി ഐയുടെ നിയന്ത്രണമില്ല, കോർ ബാങ്കുമായിട്ട് കണക്ട് ചെയ്തിട്ടില്ല. അവിടെ അത്രയും കാശ് തന്നെ തിരിച്ചൊരാൾ കൊടുത്തു എന്ന് വെച്ചോ, ഇതിന് നിയന്ത്രണം എന്താ? അപ്പോൾ ഞങ്ങളുടെ ആരോപണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ ഉള്ള കാശ്, ക്യാഷ്, ആ ക്യാഷ് കൺവേർട്ട് ചെയ്യാൻ പറ്റാതെ പാർട്ടി ശ്വാസം മുട്ടുന്നു. ഈ കാര്യം ഏകദേശം കോൺഗ്രസിനറിയാം.
അതാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ബി ജെ പി ഈ വിഷയത്തിൽ ശക്തമായിട്ട് എടുത്തിരിക്കുന്ന നിലപാട്.
അതുകൊണ്ടാണ്
രാഷ്ട്രീയ പാർട്ടികൾ, അതായത് പ്രത്യക്ഷത്തിൽ സി പി എമ്മിനെയാണ് വിമർശിക്കുന്നതെങ്കിലും ആക്ഷേപം കോൺഗ്രസിന്റെ മേലിലേക്കുമുണ്ട്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ ഭരിക്കുന്ന, നിയന്ത്രിക്കുന്ന സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ പാർട്ടിയുടെ പക്കലുള്ള കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു മാർഗമായി സഹകരണ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ മാറിയിരിക്കുന്നു.
അല്ല, ഇതുവരെ ശ്രീ മോഹൻദാസ് രാഷ്ട്രീയത്തിന് അതീതമായി സംസാരിച്ചിട്ട് ഇപ്പൊ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്.
ഒറ്റ ഒറ്റക്കാര്യം ഒറ്റക്കാര്യം രാധാകൃഷ്ണൻ, ഒറ്റക്കാര്യം ശ്രീ ഉണ്ണിത്താൻ, ഒരേ ഒരു ഒരേ ഒരു കാര്യം പറയട്ടെ, ഒരേ ഒരു കാര്യം
ഞാനിവിടെ പറയാം, ഇന്ത്യയുടെ പാർലമെന്റ് ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കിയ നിയമത്തിനനുസൃതമായിട്ടാണ് ഈ രാജ്യത്ത് റിസർവ് ബാങ്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കേരളത്തിന്റെ നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ പ്രവർത്തിച്ചത്. അതിന് കൃത്യമായ നിബന്ധനകളുണ്ട്, ചട്ടങ്ങളുണ്ട്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, അറുപത് ശതമാനത്തോളം ഇന്ത്യ ഈ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ഈ സഹകരണ സ്ഥാപനങ്ങളിൽ ഏതെങ്കിലും ഒരു സഹകരണ സ്ഥാപനത്തിലെ അക്കൗണ്ട് എടുത്തിട്ടുള്ള ആളുകളാണ്. ഇരുപത്തി അയ്യായിരം കോടിയോളം രൂപയുടെ ക്രയവിക്രയമാണ് ഓരോ ദിവസവും ഈ ബാങ്കുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിന് മറുപടി ഉണ്ടാവും.
മാത്രമല്ല, അതല്ല, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്.
ടി ജി മോഹൻദാസിന്റെ
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും തെരഞ്ഞെടുക്കുന്ന പോലെ ജനങ്ങൾ ഇതിനകത്ത് ബാങ്കിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് വോട്ടവകാശം കൊടുത്ത് ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ഭരണസമിതികളാണ്. അത് മാറിയും തിരിഞ്ഞും വരും, സ്വാധീനത്തിനനുസരിച്ച്, ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറിയും തിരിഞ്ഞും വരും. അപ്പോൾ ജനകീയ സമിതികളാണ് ഈ ബാങ്കുകളുടെ ഭരണം നടത്തുന്നത്. ഇവിടെ ഈ പറഞ്ഞ പോലെ അല്ല, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ മുഖ്യമന്ത്രി ഇന്ന് സമരം നടത്തിയത് ഈ പറയപ്പെടുന്ന പ്രാഥമിക സഹകരണ, എന്തുകൊണ്ടാ പ്രാഥമിക സഹകരണ?
ടി ജി മോഹൻദാസ് ജനകീയ ഭരണസമിതികളാണ് ഭരണം നടത്തുന്നത്.
അറുപത് ശതമാനത്തോളം ജനങ്ങൾ അംഗങ്ങളായ അവരുടെ ക്രയവിക്രയം നടത്തിക്കൊണ്ടിരിക്കുന്ന ബാങ്കുകൾ, ആ ബാങ്കുകളിലൂടെ ഇവിടെ കള്ളപ്പണമുണ്ടെങ്കിൽ, കള്ളനോട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാം, അത് കണ്ടുപിടിക്കാം, അത് നിയന്ത്രിക്കാം. അതിനെല്ലാം ഈ രാജ്യത്ത് നിയമമില്ലേ?
ടി ജി ടി ജി മോഹൻദാസ് കള്ളപ്പണത്തെ അല്ല രാജ്മോഹൻ ഉണ്ണിത്താനോ അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളോ എതിർക്കുന്നത്. ഈ ഇക്കാര്യത്തിലുള്ള മറുപടിയാണ് വേണ്ടത്.
ഞാൻ ഞാൻ പറയാം രാധാകൃഷ്ണൻ. ശ്രീ ഉണ്ണിത്താന്റെ പാർട്ടി അവരുടെ കയ്യിൽ ഈ പറഞ്ഞ കള്ളപ്പണമൊന്നും ഉണ്ടെന്ന് എനിക്ക് വിശ്വാസമില്ല.
അവര് അധിക ദിവസം ഈ എൽ ഡി എഫ് സമരത്തെ പിന്തുണയ്ക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താണെന്നറിയാമോ? രണ്ടായിരത്തി അഞ്ചിൽ മൻമോഹൻ സിംഗ് സർക്കാരാണ് വൈദ്യനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. വൈദ്യനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഈ സഹകരണ സംഘങ്ങളിലെ പൊളിറ്റിക്സ് ഒഴിവായി പോകും, പ്രൊഫഷണൽസ് വരും. നിങ്ങളൊരു കാര്യം ഇമാജിൻ ചെയ്ത് നോക്കി, നമ്മുടെ തൊട്ടടുത്തുള്ള ഫെഡറൽ ബാങ്കിന്റെയോ കാത്തലിക് സിറിയൻ ബാങ്കിന്റെയോ ഭരണസമിതിയെ നാട്ടുകാരെല്ലാം കൂടെ വോട്ടിട്ട് തീരുമാനിക്കുന്നൊരു സ്ഥിതി നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇതാണ് കോപ്പറേറ്റീവ് ബാങ്കിങ്. അതിനെ ഒരു പൂർണ്ണ ബാങ്കായിട്ട് അംഗീകരിക്കാൻ സാധ്യമല്ല. അല്ലെങ്കിൽ വൈദ്യനാഥൻ കമ്മീഷൻ പറഞ്ഞതുപോലെ സ്റ്റേറ്റിന്റെ ഇന്റർവെൻഷൻ, സംസ്ഥാനങ്ങളുടെ ഇന്റർവെൻഷൻ മാറ്റിയിട്ട് ബാങ്കിങ് എന്ന് പറയുന്നത് ഭരണഘടന വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാങ്കിങ് കേന്ദ്ര സർക്കാരിന് മാത്രമേ പാടുള്ളൂ. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരുകൾക്ക് ബാങ്ക് ഇല്ലാത്തത്. ഇപ്പൊ ഇത് സംസ്ഥാന സർക്കാരിന്റെ ഒരു ബാങ്കാക്കി മാറ്റാനുള്ള തത്രപ്പാടിലാണ് സി പി എം. താടിക്ക് തീ പിടിച്ചപ്പോൾ സി പി എം മുതലെടുക്കാൻ നോക്കുകയാണ്. ഈ മുതലെടുക്കുന്ന പരിപാടി ഇന്നല്ലെങ്കിൽ നാളെ കോൺഗ്രസ് മനസ്സിലാക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ.
രാജ്മോഹൻ ഉണ്ണിത്താൻ, അതാണ് കാര്യം.
അതുകൊണ്ടാണ് ലോക്സഭയിൽ കോൺഗ്രസ് ഇത് സീരിയസ് ആയിട്ട് ഉന്നയിക്കുന്നില്ല.
കോൺഗ്രസ് ഈ താടിക്ക് തീ പിടിച്ചപ്പോൾ സി പി എം കൊടുക്കുന്ന തീ അത് നാളെയെങ്കിൽ മനസ്സിലാക്കും എന്നുള്ള നിരീക്ഷണമാണ് മോഹൻദാസ് നടത്തുന്നത്.
അല്ല, ഇത് ഈ വൈദ്യനാഥൻ കമ്മീഷനെ കാലാകാലങ്ങൾ വന്നിട്ടുള്ള ഗവൺമെന്റുകൾ എതിർക്കാനുള്ള കാരണം എന്ന് പറയുന്നത് സേവന മേഖലയിൽ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബാങ്കുകളുടെ ആ മേഖലയിലെ സേവനം അവസാനിപ്പിക്കേണ്ടി വരും. മാത്രമല്ല, നിക്ഷേപകരുടെ വായ്പ നിക്ഷേപ സമ്പ്രദായം അത് തുടർന്നു കൊണ്ടുപോകാൻ കഴിയാതെ വന്നതുകൊണ്ടാണ് ഈ ഈ വൈദ്യനാഥൻ കമ്മീഷനെ എല്ലാ ഗവൺമെന്റുകളും യു ഡി എഫും എതിർത്തിട്ടുണ്ട്, എൽ ഡി എഫും എതിർത്തിട്ടുണ്ട്. മാത്രമല്ല, ഇത് പിന്നെ ഇപ്പൊ ബീഡിക്ക് തീ പിടിച്ചപ്പോ അല്ല താടിക്ക് തീ പിടിച്ചപ്പോ ബീഡി കത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് കത്തിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണെന്നുള്ളത് വളരെ വ്യക്തമായി മോഹൻദാസിനും അറിയാം. കാരണം ഇത് ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറേ നാളുകളായി ഈ തർക്കം, ആ തർക്കം ഒരു പരിഹാരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഈ അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നത്. ആ ഉത്തരവ് വന്നപ്പോൾ ആ ഉത്തരവിന്റെ മറവിൽ ഈ പ്രാഥമിക സഹകരണ സംഘങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ബോധപൂർവമായ ഒരു നീക്കം ബി ജെ പി. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയെ പോയി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും കൂടെ കാണുമ്പോൾ കേരളത്തിലെ ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് ഇത് മാറാനുള്ള വ്യവസ്ഥ ഉണ്ടായിരുന്നല്ലോ. കണ്ടതിന്റെ അന്ന് വൈകുന്നേരമാണ് ആ വ്യവസ്ഥ കൂടി പിൻവലിച്ചത്. അപ്പം ബോധപൂർവമായി ഇതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ നീക്കം നടന്നു, ഒരു രാഷ്ട്രീയ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, അല്ല ഒറ്റ സെക്കൻഡ് രാധാകൃഷ്ണൻ, ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ.
ശ്രീ ശ്രീ ബിനോയ് വിശ്വം കൂടി ചേരുന്നുണ്ട്. ശ്രീ ബിനോയ്,
ഈ തീരുമാനം പ്രഖ്യാപിച്ചതിന് ശേഷം പ്രധാനമന്ത്രി തായ്ലൻഡ് വഴി ജപ്പാനിൽ പോയി മടങ്ങി വന്നു. അദ്ദേഹം എം പിമാരോട് പറയുന്നു എല്ലാവരും പാർലമെന്റിൽ പോകണം. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് പാർലമെന്റിനെ അഭിമുഖീകരിക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വൈമനസ്യം കാണിക്കുന്നു?
തീർച്ചയായും നമ്മൾ വിഷയത്തിൽ നിന്നും വിഷയത്തിൽ നിന്നും പോകേണ്ട.
രണ്ട് ദിവസമായല്ലോ.
കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം ബിനോയ് വിശ്വം നമ്മോട് ചേരുന്നുണ്ട്. കള്ളപ്പണ നിക്ഷേപം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ശ്രീ ബിനോയ് വിശ്വം ആർ ബി ഐയും ആദായ നികുതി വകുപ്പും ആവശ്യപ്പെട്ട പ്രകാരം നിക്ഷേപങ്ങളെ കുറിച്ച് നിക്ഷേപകരെ കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറുന്നതിൽ എന്താണ് ഭയം? അക്കാര്യം വിശദീകരിച്ചു കഴിഞ്ഞാൽ വിഷയം കഴിഞ്ഞല്ലോ.
കേന്ദ്ര ഗവൺമെന്റിനോ ചെയ്യാൻ പറ്റുമോ?
ഈ പ്രഖ്യാപനത്തിന്റെ തലേ ദിവസം ഇന്ത്യയിലെ ബാങ്കുകളിൽ നിക്ഷേപിക്കപ്പെട്ട വലിയ സംഖ്യകളുടെ ഉടമസ്ഥന്മാരാണെന്ന് ഒരു പട്ടിക പുറത്തുവിടാൻ പറ്റുമോ? കേന്ദ്ര ഗവൺമെന്റിന് ഇന്ത്യയിലെ വലിയ
ആരാണെന്ന ഒരു പട്ടിക പുറത്തു കൊണ്ടുവരാൻ പറ്റുമോ? കേന്ദ്ര ഗവൺമെന്റിന്
ഇന്ത്യയിലെ കള്ളപ്പണക്കാർ ലിസ്റ്റ് പുറത്തുണ്ട്, ലിസ്റ്റ് ലിസ്റ്റ് പുറത്തിറക്കിയിട്ടുണ്ട്, പനാമ ലിസ്റ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ കള്ളപ്പണക്കാരെ പിടിക്കാൻ ധൈര്യമുണ്ടോ കേന്ദ്ര ഗവൺമെന്റിന്? അങ്ങനെ എല്ലാ തരത്തിലും വിജയ് ഇന്ത്യയെ പിടിച്ചോ ഈ ഗവൺമെന്റ്? പിടിക്കില്ലല്ലോ. കള്ളപ്പണക്കാരെ എല്ലാ കള്ളന്മാർക്കും വേണ്ടി കണ്ടുവച്ചത് ഗവൺമെന്റ് പറയുകയാണ്. സഹകരണം
കള്ളപ്പണക്കാരെ എല്ലാ കള്ളന്മാർക്ക് വേണ്ടിയും കഞ്ഞി വെച്ചിട്ട് ഗവൺമെന്റ് പറയുകയാണ് സഹകരണ മേഖല മൊത്തം അപകടത്തിലാണെന്ന്. സഹകരണ മേഖലയ്ക്ക് യാതൊരു തത്വനിഷ്ഠയില്ല എന്ന്. ഏറ്റവും വലിയ കാരണം എന്താ? അവിടുത്തെ ഭരണസമിതി എല്ലാവരും ജനങ്ങളാൽ വോട്ട് ചെയ്ത് ജയിച്ച
ജനാധിപത്യം മോശമാണ്, വോട്ടവകാശം മോശമാണ്, ജനം അപകടമാണ്,
ശ്രീ ബിനോയ് വിശ്വം, അവിടെ ഒരു പ്രസക്തമായിട്ടുള്ള ചോദ്യം.
ജനാധിപത്യം മോശമാണ്, വോട്ടവകാശം മോശമാണ്, ജനം അപകടമാണ് എന്ന്
ഈ പറയുന്ന വിധത്തിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയെ അല്ല അവർ ചോദ്യം ചെയ്യുന്നത്, മറിച്ച് ആർ ബി ഐയുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം, ഒപ്പം ഇൻകം ടാക്സിന്റെ വിവരങ്ങൾ നൽകാനായി തയ്യാറാകണം. ഈ രണ്ട് കാര്യങ്ങളിൽ എന്ത് തടസ്സമാണെന്ന ചോദ്യമാണ്. ബിനോയ് വിശ്വത്തിലേക്ക്
അല്ല, റെഗുലേഷന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ, കള്ളപ്പണം തടയാൻ വേണ്ടിയുള്ള ഏത് ഗവൺമെന്റ് എന്ത് കാര്യം ചെയ്യട്ടെ ഗവൺമെന്റ്. പക്ഷേ പക്ഷേ ഗവൺമെന്റ് ഇപ്പൊ ചെയ്യുന്നത് കേരളത്തിലെ, ഇന്ത്യയിലെ, ഗുജറാത്ത്
അതിനുവേണ്ടി ചെയ്യണമെന്ന് വെച്ചാൽ ഈ നിലത്തിന്റെ
ബിനോയ് വിശ്വത്തിലേക്ക് മടങ്ങി വരാം. സഹകരണ മേഖലയെ രക്ഷിക്കാനായി പ്രത്യേക നിയമനിർമ്മാണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ യു ഡി എഫ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുക? പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളനം ചേർന്ന് സഹകരണ മേഖലയെ രക്ഷിക്കണമെന്നാണ് രക്ഷിക്കണമെന്ന് പ്രമേയം പാസാക്കണം എന്നുള്ള ആവശ്യം കൂടിയാണ് കോൺഗ്രസ് ഇന്ന് മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും സഹകരണ മേഖലയുമായി ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ സാമാന്യ ജനങ്ങൾക്ക്, രാജ്യത്തെ എന്നും പറയാം, സാമാന്യ ജനങ്ങൾക്കുള്ള ബന്ധം കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ തകർന്നു കഴിഞ്ഞാൽ ഒരു സ്റ്റാഗ്നേഷൻ കേരളത്തിൽ ഉണ്ടാകുമെന്ന് കണ്ടുകൊണ്ടാണ്, ആ സ്റ്റാഗ്നേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിയമസഭ അടിയന്തരമായി വിളിച്ചു കൂട്ടണമെന്നും ഈ പ്രശ്നം ചർച്ച ചെയ്യണമെന്നും സഹകരണ സ്ഥാപനങ്ങളെ നിലനിർത്താൻ അനിവാര്യമായ നിയമനിർമ്മാണം അനിർവ ആവശ്യമായി വന്നാൽ ആ നിയമനിർമ്മാണം പോലും നടത്താൻ തയ്യാറാകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടാൻ കാരണം അതുകൊണ്ടാണ്.
shajprashanth, കോൺഗ്രസിന്റെ ഈ വാദം അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള സമീപനമായി താങ്കൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ?
സഹകരണ ബാങ്കുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് രണ്ടായിരത്തി നാലിൽ കൊണ്ടുവന്നതാണ് Banking Regulation Amendment and Miscellaneous Provisions Act. അതുപ്രകാരം സഹകരണ ബാങ്കുകളെ മറ്റ് മുഖ്യധാരാ ബാങ്കുകൾക്കൊപ്പം ബാങ്കിങ് റെഗുലേഷൻ ആക്ടിന്റെ പരിധിക്ക് വന്നു. പിന്നെ നേരത്തെ ചർച്ചയിൽ പലരും പറഞ്ഞതുപോലെ ഫെഡറൽ ബാങ്കിനെ തെരഞ്ഞെടുക്കുന്നതും വേറെ സഹകരണ ബാങ്കിനെ തെരഞ്ഞെടുക്കുന്നതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. സഹകരണ ബാങ്കിൽ ഒരു മെമ്പർക്ക് ഒരു വോട്ടാണെങ്കിൽ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ ഒരു ഷെയറിന് ഒരു വോട്ട് എന്നത് മാത്രമേ ഉള്ളൂ. അതല്ല വ്യത്യസ്തമാക്കുന്നത്. ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ ആർ ബി ഐയുടെ ഡയറക്റ്റുള്ള ഇൻസ്പെക്ഷൻ നടക്കുന്നുണ്ട്. അതേസമയത്ത് സഹകരണ ബാങ്കുകൾ അങ്ങനെ ഇല്ല. സംസ്ഥാനത്തെ സഹകരണ അർബൻ ബാങ്കുകൾ കൃത്യമായി റെഗുലേഷൻസ് പാലിച്ചുകൊണ്ട് ആർ ബി ഐന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് നോട്ട് മാറാനുള്ള സൗകര്യവും കൊടുത്തിട്ടുണ്ട്. അപ്പോ പിന്നെ ബാങ്കുകളുടെ ഭരണസമിതി എങ്ങനെയുള്ളവരാണ് എന്നുള്ളതല്ല, അവര് നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രത്യേകത. ഈ രണ്ടായിരത്തി നാല് മുതൽ ഇതുവരെയും റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിമൂന്നില് സംസ്ഥാന ഗവൺമെന്റിന്റെ സഹകരണ വകുപ്പ് കെ വൈ സി നോംസും പാൻ കാർഡും ഒക്കെ നിർബന്ധമാക്കിക്കൊണ്ടൊരു ഡയറക്റ്റീവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതും ഒരു സഹകരണ ബാങ്കുകളും നടപ്പാക്കിയിട്ടില്ല. അത് വന്നതിന്റെ ശേഷം സഹകരണ ബാങ്കുകൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇൻസ്പെക്ഷൻ നടത്തുന്ന കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർമാരെയും ഓഡിറ്റർമാരെയും സ്വാധീനിച്ചിട്ട് അവരെ ഒത്താശയോട് കൂടിയിട്ട് ഈ നിയന്ത്രണങ്ങളെല്ലാം മറികടന്നുകൊണ്ട് യാതൊരു രേഖകളുമില്ലാതെ നിക്ഷേപം സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും shajprashanth, താങ്കൾ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു.
ഇങ്ങനെ രാഷ്ട്രത്തിന്റെ പൊതു താല്പര്യത്തിനെതിരെ
സഹകരണ ബാങ്കുകളിൽ നിലവിൽ നിക്ഷേപം നടത്തിയ ആളുകളിൽ വലിയൊരു വിഭാഗം ഇന്ന് വേണമെങ്കിലും തിരിച്ചറിയൽ രേഖകൾ സമർപ്പിക്കാനോ പാൻ കാർഡിന്റെ കോപ്പി നൽകാനോ തയ്യാറാണ്. ഈ ഒരു സാഹചര്യത്തിൽ മറ്റ് ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മറ്റു ചില ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ള സമരമാണെന്നുള്ള കാര്യമാണല്ലോ ശ്രീ മോഹൻദാസ് ബി ജെ പി ഉന്നയിക്കുന്നത്.
അതെ, അത് ഞാൻ ഞാൻ അത് തന്നെയാണ് ഉന്നയിക്കുന്നത്. ബി ജെ പി ഉന്നയിക്കുന്നത് അതാണ്. കെ വൈ സി നോംസ് ഇതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഞാൻ ആകെ ചോദിക്കുന്നത്, പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ തന്നെ ആ ബാങ്കിൽ തന്നെ ഈ പഴയ നോട്ട് മാറ്റണം എന്നുള്ള വാശി എന്താ പിണറായി വിജയന്? വേറെ എത്രയോ ബാങ്കുകൾ ഷെഡ്യൂൾഡ് ബാങ്കിൽ കൊണ്ടുപോയി മാറ്റിക്കുമെന്ന്. അപ്പോ അവിടെ മാറ്റണമെന്ന് വാശി പിടിക്കുന്നത് എന്താന്ന് വെച്ചാൽ അവിടെ മോണിറ്ററിംഗ് ഇല്ല. ആർ ബി ഐയുടെ മോണിറ്ററിംഗ് വേണ്ടേ? റൂൾസിന് വിധേയമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. കമ്പ്യൂട്ടർ വഴി ലിങ്ക്ഡ് ആണോ? ഒരു ദിവസം എത്ര കറൻസി നിങ്ങൾ മാറി പിടിച്ചു എന്നുള്ളതിന് എന്തെങ്കിലും കണക്ക് പ്രാഥമിക ബാങ്കിൽ നിന്ന് ആർ ബി ഐയിലേക്ക് വിവരം എത്താനായിട്ട് എത്ര ദിവസം എടുക്കും? ഇപ്പോഴും ഡയറക്റ്റ് നേരിട്ട് കൺട്രോളിലല്ലല്ലോ. നേരിട്ട് കൺട്രോളിലാക്കാൻ സമ്മതിക്കില്ല. നേരിട്ട് കൺട്രോളിലാക്കാനാണ് വൈദ്യനാഥൻ കമ്മീഷൻ പറഞ്ഞത്.
ഈ വൈദ്യനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിനെ എതിർത്തുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിലെ പ്രസക്തിയാണ് ടി ജി മോഹൻദാസ് ചൂണ്ടിക്കാട്ടുന്നത്.
പക്ഷെ അത് നമുക്ക് സമ്മതമല്ല. കാരണം നമ്മുടെ രാഷ്ട്രീയ നിയന്ത്രണം പോകും.
നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം, സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ ഉള്ള നിക്ഷേപങ്ങളിലെ കള്ളപ്പണം അത് ഇല്ല എന്നുള്ള വാദമുണ്ടോ കോൺഗ്രസിന്?
ഞാൻ ഞാൻ പറയുന്നത്
ഒരിക്കലുമില്ല, ഞാൻ അങ്ങനെ പറയുന്നില്ലല്ലോ. സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ മറ്റെല്ലാ ബാങ്കുകളിലും ഉണ്ട് എന്ന് പറയപ്പെടുന്ന പോലെ കള്ളപ്പണം അവിടെയും ഉണ്ടാകാം, ഇല്ലെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല, അവിടെയും ഉണ്ടാകാം. ഈ മറ്റ് ബാങ്കുകളും ഉണ്ടല്ലോ, ഇപ്പൊ ന്യൂ ജനറേഷൻ ബാങ്കിലും കള്ളപ്പണമുണ്ട്, മറ്റ് പൊതുമേഖലാ ബാങ്കുകളിലെല്ലാം കള്ളപ്പണമില്ലാത്തൊരു സ്ഥലം ഉണ്ടാകുമെന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. പക്ഷെ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ പിണറായി വിജയനോ അല്ലെങ്കിൽ മറ്റാരുമോ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് നോട്ട് മാറാനും പിൻവലിക്കാനുമുള്ള അവകാശം കൊടുക്കണമെന്ന് പറഞ്ഞതായി ഞാനൊരിടത്തും കേട്ടിട്ടില്ല.
റൈറ്റ്.
അവരൊക്കെ പറയുന്നത് ജില്ലാ ബാങ്കുകൾക്ക്, അതായത് റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിന് വിധേയമായി ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ജില്ലാ ബാങ്കിന് ഈ രണ്ട് സൗകര്യങ്ങളും കൊടുക്കണം. ആ സൗകര്യങ്ങൾ ഇപ്പൊ ബാങ്കിന് എല്ലാം നിക്ഷേപമായി വെക്കുമ്പോൾ അതിന്റെ വേസ് ആൻഡ് മീൻസ് നടന്നു പോകണമെങ്കിൽ ഈ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ജില്ലാ ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ അവരിട്ടിരിക്കുന്ന ന്യൂ ജനറേഷൻ ബാങ്കിൽ വരെ സഹകരണ ഈ പ്രാഥമിക സഹകരണ സംഘത്തിലെ പണം നിക്ഷേപിച്ചിട്ടുണ്ട്.
ടി ജി മോഹൻദാസ് മറുപടി.
അവിടുന്ന് എടുത്ത് ആ പണം അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ ബാങ്കിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടും.
ടി ജി മോഹൻദാസ് മറുപടി. ടി ജി മോഹൻദാസ് മറുപടി.
നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായി പിന്നെ ഇതിനകത്ത് നിക്ഷേപകർ കടന്നു വരില്ല. അതുകൊണ്ടാണ് അവരിത് പറയുന്നത്.
ഈ ഈ ഇതിനകത്ത് രാധാകൃഷ്ണൻ, എൻ്റെ ബഹുമാന്യ സ്നേഹിതൻ ഉണ്ണിത്താൻ, അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി ഒരു മുഴുവൻ ഗ്രാഹ്യം ഇന്ന് കിട്ടിയിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്നത്തെ തോമസ് ഐസക്കിന്റെ പ്രസംഗം ഇന്ന് രാത്രി വീണ്ടും പീപ്പിൾ ചാനൽ കാണിച്ചുകൊണ്ടേയിരിക്കും. അത് മാത്രം നോക്കിയാൽ മതി. പ്രധാന ഡിമാൻഡ് പ്രാഥമിക സഹകരണ ബാങ്കിൽ ഈ നോട്ട് മാറാനുള്ള അനുവാദം കൊടുക്കണം. അപ്പൊ അതിന് ആർ ബി ഐ ഇല്ല എന്ന് പറയുമ്പോഴാണ് അതിന്റെ അടുത്ത സ്റ്റെപ്പായിട്ടാണ് എന്തുകൊണ്ട് ജില്ലയ്ക്ക് കൊടുക്കുന്നില്ല. ജില്ലയും മൊത്തത്തിൽ ആർ ബി ഐയുടെ കീഴിലല്ല. കാരണം ജില്ലാ സഹകരണ ബാങ്കും ഭരിക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരല്ലേ, പ്രൊഫഷണൽസ് അല്ലല്ലോ. ഫെഡറൽ ബാങ്ക് പോലെ ഒരു ബാങ്കാണോ ജില്ലാ ബാങ്ക്?
തീർച്ചയായും സമയ സമയപരിമിതി കൊണ്ട് നമുക്ക് ഈ ചർച്ച
അല്ല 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 അതിനകത്ത് അതിനകത്ത് മോഹൻദാസ് അല്ല
അല്ലല്ലോ. അപ്പൊ ആ വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് ആർ ബി
സമയപരിമിതി കൊണ്ട് നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കേണ്ടി വരുന്നു.
മോഹൻ മോഹൻദാസ് പറഞ്ഞതിനകത്തൊരു തെറ്റിദ്ധാരണയുണ്ട്. പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ജില്ലാ ബാങ്കുകളിൽ നിന്ന് പണം മാറാനുള്ള സംവിധാനം.
സമയപരിമിതി കൊണ്ട് നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കേണ്ടി വരുന്നു. കോടികളുടെ മൂലധനം സംബന്ധിച്ച രാഷ്ട്രീയ വിഷയം കൂടി ആയതുകൊണ്ട് തന്നെ ഇത് വരും ദിവസങ്ങളിലും ചർച്ച ചെയ്യപ്പെടും. സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട വിവാദം വരും ദിവസങ്ങളിലും കേരളത്തിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലെ വിവാദം വരും ദിവസങ്ങളിലും ജനം ഡിബേറ്റിന്റെ വിഷയമാകും. ഈ ചർച്ചയിൽ പങ്കെടുത്ത സി പി ഐ നേതാവ് ബിനോയ് വിശ്വം, കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ, ബി ജെ പി ബൗദ്ധിക വിഭാഗം കൺവീനർ ടി ജി മോഹൻദാസ്, കണ്ണൂർ സ്വദേശിയും സാമൂഹ്യ പ്രവർത്തകനുമായ ഷാജ് പ്രശാന്ത്, എല്ലാവർക്കും നന്ദി. ജനം ഡിബേറ്റിൽ മറ്റൊരു വിഷയവുമായി തിങ്കളാഴ്ച വീണ്ടും കാണാം. അടുത്തതായി ജനം ടുനൈറ്റ്. നമസ്തേ.
This program brought